ക്ഷേത്ര ദർശനത്തിൻ്റെ മുഖ്യ ഭാഗമാണ് നമ്മൾ അമ്പലത്തിൽ നിന്നും വാങ്ങിക്കുന്ന തീർത്ഥപ്രസാദം സ്വീകരിക്കൽ. നമ്മൾ പൂജാരിയിൽ നിന്ന് ആ തീർത്ഥം വാങ്ങിയ ശേഷമാണ് പ്രസാദം സ്വീകരിക്കുക. തീർത്ഥം വെറും ജലമല്ല, അഭിഷേക ജലമാണ്. ശാസ്ത്രീയമായി പല പ്രത്യേകതകളുമുള്ള പുണ്യജലം. രണ്ട് ഗുണങ്ങളാണ് തീർത്ഥം സേവയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഭഗവത് വിഗ്രഹ സ്പർശം കൊണ്ടും മന്ത്രധ്വനികൾ കൊണ്ടുമുള്ള പരിശുദ്ധിയും തുളസി, മഞ്ഞൾ തുടങ്ങിയ ഔഷധ സസ്യങ്ങളിൽ നിന്നും കിട്ടുന്ന ഔഷധ ഗുണവും ഭഗവാന്റെ ബിംബത്തിൽ ചാർത്തുന്ന മാലകളും പൂക്കളുമൊക്കെ ഔഷധ ഗുണമുള്ളവയാണ്. നിത്യവും പ്രഭാതത്തിലെ അഭിഷേകത്തിനു ശേഷം പിറ്റേന്നു രാവിലെ മാത്രമേ അഭിഷേകം നടക്കൂ. അത്ര സമയവും തുളസി, തെച്ചി, കൂവളം, ചെമ്പരത്തി അങ്ങനെ തുടങ്ങിയ ഔഷധ ഗുണമുള്ള പൂക്കൾ ആ ബിംബങ്ങളിൽ ഉണ്ടാവും. ശ്രീകോവിലിനകത്തെ വിളക്കിലെ ആ നാളത്തിൻ്റെയും കർപ്പൂരം, സാമ്പ്രാണി എന്നിവയുടെ ചൂടുകൊണ്ട് ഔഷധ പുഷ്പങ്ങളിലെയും ഇലകളിലെയും തൈലങ്ങൾ ആ വിഗ്രഹത്തിൽ ആവിയായി രൂപപ്പെടുന്നു. നിർമാല്യം കഴിഞ്ഞതിനു ശേഷം ജലം കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ ആ അഭിഷേക ജലത്തിലുണ്ടാവും ഈ ഔഷധ ഗുണങ്ങൾ. അല്പം തീർത്ഥജലം കുടിക്കുന്നതിലൂടെ, സേവിക്കുന്നതിലൂടെ ശരീരത്തിലെ രക്തചംക്രമണം തന്നെ വർദ്ധിച്ച് രക്തത്തിലെ മാലിന്യങ്ങളെ നീക്കി ശരീരം ശുദ്ധമാകുന്നു. കൈവെള്ളയിൽ നമ്മൾ സ്വീകരിക്കുന്ന തീർത്ഥം കൈരേഖയിലൂടെ മുഖത്തിന് അഭിമുഖമായി ഒഴുക്കിയാണ് സേവിക്കേണ്ടത്. അതേപോലെ ഇരു ചുണ്ടുകൾക്കിടയിലും തൊടാതെ തീർത്ഥം സേവിക്കുന്നതാണ് ഉത്തമം. ഇനി ആ സേവിച്ച തീർത്ഥജലത്തിൻ്റെ ബാക്കിയാണ് ശിരസിലും മുഖത്തും ദേഹത്തുമായിട്ട് തളിക്കേണ്ടത്. മാത്രമല്ല, സേവിച്ച തീർത്ഥജലത്തിൽ നിന്ന് ഒരു തുള്ളി പോലും താഴെ വീഴാതെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്.